ഇവിടെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചത് ഈ ഒരു വ്യാപാരത്തിന് വേണ്ടി, കച്ചവട താല്പര്യത്തിന് വേണ്ടി ഇവിടുത്തെ ഏറ്റവും പിന്തിരിപ്പൻ ആശയങ്ങളെ, വർഗീയ ആശയങ്ങളെ നോർമലൈസ് ചെയ്യുന്നു മാധ്യമങ്ങൾ എന്നാണ് നേരത്തെ പറഞ്ഞത്. അതായത് ഒരു സമയം ഇവിടുത്തെ ഹിന്ദുത്വ വർഗീയത പറയുന്നതിന് വേണ്ടി സ്ഥിരമായി മാറ്റിവെക്കുന്നു. അത്തരമൊരു ഷെരീഫ് സാഗർ, അത്തരമൊരു നോർമലൈസിങ് അത് ഒരു പക്ഷേ ഇപ്പം ഈ ഇടയായി രാഷ്ട്രീയ പാർട്ടികളുടെ ഭാഗത്തു നിന്നുകൂടി ഉണ്ടാകുന്നുണ്ടോ? ഇവിടെ അങ്ങനെ എല്ലാവരും പോലെ എല്ലാ നിലക്കും അംഗീകരിക്കപ്പെടേണ്ടതാണ് വർഗീയ ചിന്തകളുണ്ടെങ്കിലും ചില രാഷ്ട്രീയ സംവിധാനങ്ങളും എന്ന ഒരു ഒരു നോർമലൈസിങ് രാഷ്ട്രീയ പാർട്ടികളുടെ ഭാഗത്തുനിന്ന് കൂടി ഉണ്ടാകുന്നുണ്ടോ എന്നാണ്.
അത് ശരിയാണ്. അതായത് നേരത്തെ പറഞ്ഞത് ഈ ഒരു കച്ചവട താല്പര്യം എല്ലാറ്റിലുമുണ്ട്, പ്രത്യേകിച്ച് മുഖ്യധാര മാധ്യമങ്ങളിൽ. അതിൻ്റെ ഒരു തെളിവായിട്ടാണ് നമ്മൾ ഈ ചർച്ചയിലെ പല ഉദാഹരണങ്ങളും നമ്മുടെ മുമ്പിൽ വന്നത്. അതായത് കച്ചവടത്തിന് വേണ്ടി അല്ലെങ്കിൽ കച്ചവടം നടക്കുന്നുണ്ട് ആ മേഖലയിൽ എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. നമ്മുടെ പുതിയൊരു ടെലിവിഷൻ ചാനൽ കൂടി മലയാളത്തിലേക്ക് വരാൻ പോകുന്നൊരു ഘട്ടത്തിലാണ് നമ്മൾ ഈ ചർച്ച, സത്യാനന്തര കാലത്തെ മാധ്യമപ്രവർത്തനത്തെക്കുറിച്ച് ചർച്ച നടത്തുന്നത്. മലയാളത്തിലെ പ്രഗത്ഭരായ പല മാധ്യമപ്രവർത്തകരും ആ ചാനലിലേക്ക് ചാടിക്കഴിഞ്ഞു. അജിംസിനെ പോലുള്ള ചില ആളുകൾ മാത്രമാണ് ഒരേ സ്ഥലത്തിങ്ങനെ വ്യാജവാർത്ത കൊടുത്തിട്ടും പിടിച്ചു നിൽക്കുന്നത്. അപ്പോൾ അങ്ങനെ മാധ്യമപ്രവർത്തകരും ഈ കച്ചവടത്തിനനുസരിച്ച് അവരുടെ താല്പര്യങ്ങൾ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അവർക്ക് പൊളിറ്റിക്സ് ഉണ്ടെങ്കിൽ പോലും അവർ പണിയെടുക്കുന്ന സ്ഥാപനത്തിൻ്റെ താല്പര്യത്തിനനുസരിച്ച് അത് മാറ്റിവെക്കുകയാണ്. അപ്പോൾ ഇതൊരു യാഥാർത്ഥ്യമാണ്. പിന്നെ ഈ നോർമലൈസിങ് അതൊരു വസ്തുതയാണ്. ഇസ്ലാമോഫോബിയ എന്നൊരു വിഷയത്തിൽ ചർച്ച നടക്കുമ്പോൾ, അതല്ലെങ്കിൽ സത്യാനന്തര കാലത്തെ മാധ്യമപ്രവർത്തനം എന്ന വിഷയത്തിൽ ചർച്ച നടത്തുമ്പോൾ, ഇപ്പോൾ ഈ ചോദിച്ചല്ലോ, അതായത് ഇവർക്ക് വിസിബിലിറ്റി കൊടുക്കുന്നത് ആരാണ്? അതാണ് ചോദ്യത്തിൻ്റെ ഏറ്റവും വലിയ പ്രസക്തമായൊരു ഒരു ജിൻഡോയോട് ചോദിച്ച ചോദ്യത്തിൻ്റെ ഒരു പ്രസക്തമായൊരു ഘടകമായിട്ട് ഞാൻ മനസ്സിലാക്കുന്നത്.
Yes yes.
അതായത് ഈ ചർച്ച, ഒരു ചാനൽ ചർച്ച, ഒരു ആഗോളതാപനത്തെക്കുറിച്ച് നട ചർച്ച നടത്തുമ്പോഴും അവിടെ ഒരു പിന്നെ ബി ജെ പിയുടെ പ്രതിനിധി വേണം എന്നാരാണ് തീരുമാനിച്ചത്? അവിടെയാണ് വിഷയം. അപ്പോൾ എങ്ങനെയാണ് ഇവരൊക്കെ കയറി വന്നത്, എങ്ങനെയാണ് ഇവർക്ക്, ആരാണ് ഇവർക്ക് വിസിബിലിറ്റി കൊടുത്തത് എന്ന വലിയൊരു ചോദ്യം നമ്മുടെ മുമ്പിലുണ്ട്. അതായത് യഥാർത്ഥത്തിലുള്ള വസ്തുതകൾക്കപ്പുറത്തേക്ക് വൈകാരികതകൾ വാർത്തയായി മാറുന്ന ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ആ വൈകാരികതകൾക്കാണ് കച്ചവട മൂല്യമുള്ളത് എന്നതിലും സംശയമില്ല. അതായത് ഈ വൈകാരികതകൾ ആണ് ആളുകൾക്ക് വേണ്ടത്, വാർത്ത വേണ്ട. അത് നേരത്തെ പറഞ്ഞത് വളരെ ശരിയാണ്. അതായത് നിങ്ങളിപ്പോൾ യൂട്യൂബിൽ പോയാൽ പഴയ ദൂരദർശൻ വാർത്തകൾ കിട്ടും. വെറുതെ എത്ര നേരം നിങ്ങൾ ആ ദൂരദർശൻ വാർത്ത കണ്ടിരിക്കും? അതായത് നമസ്കാരം, ഏ എന്ന് പറഞ്ഞിട്ട് വളരെ എന്താണ് അനങ്ങാതെ, അതായത് കണ്ണിമ മാത്രം ഇങ്ങനെ വെട്ടിക്കൊണ്ട് വായിക്കുന്ന ദൂരദർശൻ വാർത്ത പണ്ട് നമ്മളത് കണ്ടിരുന്നു. കാരണം നമുക്ക് വേറൊന്നും ഇൻഫർമേഷൻ അറിയാൻ മറ്റ് മാർഗങ്ങളുണ്ടായിരുന്നില്ല. പക്ഷേ ഇന്നത്തെ കാലത്ത് നമ്മളിൽ എത്ര പേർ എത്ര സമയം ആ വാർത്ത കണ്ടിരിക്കും? കാരണം നമുക്ക് വേണ്ട. അത് നേരത്തെ പറഞ്ഞത് ശരിയാണ്, അജിംസ് പറഞ്ഞു. അതായത് സത്യം ഇല്ലാത്തതല്ല വിഷയം, സത്യം ആർക്കും വേണ്ടാത്തതാണ് പുതിയ കാലത്തെ പ്രശ്നം. അതായത് പ്രേക്ഷകർക്കും അത് വേണ്ട എന്ന് ആർക്ക് തോന്നുന്നു? ഈ മീഡിയാസിന് തോന്നുന്നു. ഇപ്പോൾ ജിൻഡോ പറഞ്ഞൊരു വിഷയത്തിൽ എനിക്ക് യോജിപ്പുണ്ട്. അതായത് ഈ മുഖ്യധാരാ മാധ്യമങ്ങൾ, അതിൽ അജിംസ് പറഞ്ഞതിനോട് വിയോജിപ്പുണ്ട്. കാരണം മുഖ്യധാരാ മാധ്യമങ്ങൾ പലപ്പോഴും മാധ്യമങ്ങളെ പലപ്പോഴും സോഷ്യൽ മീഡിയ എന്ത് ചെയ്യുന്നു, മിസ്ഗൈഡ് ചെയ്യുന്നു എന്നാണ് അജിംസ് പറഞ്ഞത്. അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ മുഖ്യധാരാ മാധ്യമങ്ങളെ ചീത്തയാക്കിയെന്ന്. പക്ഷെ സത്യത്തിൽ പലപ്പോഴും മുഖ്യധാരാ മാധ്യമങ്ങളിൽ വരുന്ന വാർത്തകളുടെ ഫാക്റ്റ് ചെക്ക് ചെയ്യാൻ സോഷ്യൽ മീഡിയയിലേക്ക് വരേണ്ട ഒരവസ്ഥ പുതിയ കാലത്തുണ്ട്. അതായത് എന്താണ് ഇത്, വാർത്ത ശരിയാണോ? സാധാരണ നമ്മൾ സോഷ്യൽ മീഡിയയിൽ വന്നൊരു വാർത്ത ശരിയാണോ എന്നറിയാൻ നേരെ പോയിട്ട് ചാനൽ വെക്കലാണ്. പക്ഷെ ഇപ്പോൾ നേരെ തിരിച്ചാണ് പല വാർത്തകളും. അതായത് സോഷ വാർത്ത ചാനലിൽ കണ്ട വാർത്ത ശരിയാണോ എന്നറിയാൻ സോഷ്യൽ മീഡിയയിലേക്ക് പോകേണ്ട അവസ്ഥയാണ്.
വാർത്തയുടെ കമൻറ്റ് ബോക്സും തപ്പും നമ്മളൊക്കെ.
ആ കമൻറ്റ് ബോക്സിലും തപ്പും. അപ്പോൾ ചില ആളുകൾ നല്ല മനുഷ്യന്മാർ പറയും, നിങ്ങൾ തുറക്കണ്ട, ഇതാണ് വാർത്ത എന്ന് പറയും. ഏഹ് ചില ആളുകൾ അങ്ങനെ പറയും. ഇപ്പം ഞാൻ എനിക്ക് ഉണ്ടായൊരു അനുഭവമുണ്ട്. ഇപ്പോൾ ഇപ്പോൾ നേരത്തെ ഒരു മാധ്യമ പ്രവർത്തനത്തെ കുറിച്ച് പറഞ്ഞു. അതായത് പി ആർ ഡിയിൽ ക്ലാസ് എടുക്കാൻ പോകുന്നു. അതായത് പിന്നെ ഈ പുൽവാമ അക്രമം നടന്ന സമയത്ത് ആ പ ആ ചാനലിലൊരു ബിഗ് ബ്രേക്കിംഗ് വന്നു. അതായത് കേരളത്തിലെ വിമാനത്താവളങ്ങളൊക്കെ പിന്നെ അടച്ചു, ഇതാണ് വാർത്ത. അപ്പോൾ ഞാനന്ന് പിന്നെ അബുദാബിയിലേക്ക് പോകാൻ വേണ്ടിയിട്ട് പിന്നെ പിറ്റേന്ന് രാവിലെയാണ് ഫ്ലൈറ്റ്. അപ്പോൾ ഈ എയർപോർട്ടിൽ റൂമിൽ കടന്നിട്ട് പോകാം എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ റൂമിലേക്ക് ഇങ്ങനെ കയറാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോഴാണ് ഈ വാർത്ത വരുന്നത്. അപ്പോൾ വൈഫ് എന്നെ വിളിച്ച് പറഞ്ഞു, ഇങ്ങനെ വാർത്ത വന്നിട്ട് നിങ്ങൾ തിരിച്ച് പോകുന്നുള്ളൂ. വൈഫ് ഈ സദസ്സിലുണ്ട്, അതുകൊണ്ട് അതായത് നിങ്ങൾ തിരിച്ചു പോന്നോളൂ എന്ന് പറയാം. പിന്നെ ഈ വാർത്തയുടെ സത്യം അറിയാൻ ഞാനെങ്ങോട്ടാണ് പോകുന്നത്? ഞാൻ പോകുന്നത് വാട്സപ്പിലേക്കാണ്, ഞാൻ പോകുന്നത് സോഷ്യൽ മീഡിയയിലേക്കാണ്. അപ്പോൾ അറിയുന്നത് അങ്ങനെ ഒരു സംഗതി ഇല്ല എന്നാണ്. കാരണം വളരെ കൃത്യമായിട്ട് അതിനകത്ത് ആളുകൾ പിന്നെ ഏവിയേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ സംഗതികളും നിലവിലുള്ള മാപ്പടക്കം എന്ത് വരികയാണ്, വാട്സപ്പിൽ വരികയാണ്. അപ്പോൾ ചാനലിൽ വന്ന വാർത്തയുടെ ഒരു സത്യം അറിയാൻ വരെ നമുക്ക് പിന്നെ സോഷ്യൽ മീഡിയയിലേക്ക് പോകേണ്ട ഒരു ഗതികെട്ട കാലത്താണ് നമ്മൾ ജീവിക്കുന്നത് എന്നൊരു യാഥാർത്ഥ്യമാണ്. മറ്റൊന്ന്, ഈ പിന്നെ ഈ വാർത്ത കച്ചവടം എന്നത് തന്നെയാണ് സത്യം. അതായത് നമ്മുടെ ചർച്ചയുടെ ഏറ്റവും വലിയൊരു പ്രധാന ഘടകം അതാണ്. അതായത് സത്യാനന്തര കാലത്തെ വാർത്തയുടെ കച്ചവട മൂല്യം അനുസരിച്ച് തന്നെയാണ് വാർത്ത സർക്കുലേറ്റ് ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഈ നോർമലൈസേഷൻ്റെ കാര്യത്തിൽ ഒരു കാര്യം കൂടി ഞാൻ കൂട്ടിച്ചേർക്കുന്നുണ്ട്. അതിൽ ഇവിടുത്തെ എല്ലാ മുഖ്യധാര മാധ്യമങ്ങൾക്കും പങ്കുണ്ട്. ഇപ്പോൾ വെള്ളാപ്പള്ളി നടേശൻ അദ്ദേഹത്തിൻ്റെ വിടുവായുത്തങ്ങൾക്ക് ഞങ്ങൾ ചാനൽ ക്യാമറ അല്ലെങ്കിൽ ചാനലിൻ്റെ മൈക്ക് നീട്ടിക്കൊടുക്കില്ല എന്ന് തീരുമാനിക്കാൻ കഴിയുന്ന ഒരൊറ്റ നട്ടെല്ലുള്ള മാധ്യമവും ഇന്ന് കേരളത്തിലില്ല. ഉണ്ടോ? അതായത് വെള്ളാപ്പള്ളി നടേശൻ്റെ ഈ വർത്തമാനങ്ങൾ, ഈ വിടുവായുത്തങ്ങൾ ഞങ്ങൾ പ്രക്ഷേപണം ചെയ്യില്ല എന്നാരെങ്കിലും തീരുമാനിച്ച ഒരാൾ, ഒരു മാധ്യമ സ്ഥാപനം നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഞാൻ കണ്ടിട്ടില്ല. പിന്നെ എങ്ങനെയാണ് ഇത് നോർമലൈസ് ചെയ്യപ്പെടാതിരിക്കുക? അവരുടെ കാ അവർ അദ്ദേഹത്തിൻ്റെ സ്റ്റേറ്റ്മെൻറ്റുകൾ കാർഡുകളായിട്ട് വരണം. ഇപ്പോൾ mediaone ഇൽ വരെ വരും. എന്ത്? വെള്ളാപ്പള്ളിയുടെ റോങ് സ്റ്റേറ്റ്മെൻറ്റ്, സമൂഹത്തിൽ സ്പർദ്ധയുണ്ടാക്കുന്നൊരു സ്റ്റേറ്റ്മെൻറ്റ്, അത് കാർഡായിട്ട് വരികയാണ്. എന്നിട്ട് അതിൻ്റെ അടിയിൽ താഴെ ചെറുതായിട്ടേ വെള്ളാപ്പള്ളി നടേശൻ ഉണ്ടാവുള്ളൂ, അത് ആളുകൾ കാണൂല. അതിലേറ്റവും വലിയ ആ വലിയ തലക്കെട്ടാണ് ആളുടെ മനസ്സിലേക്ക് പെട്ടെന്ന് പോവുക. അതാണ് നോർമലൈസിങ്. അത് നമ്മളും ചെയ്തുകൊണ്ടിരിക്കുകയാണ്, എല്ലാവരും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം അതൊരു വസ്തുതയാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല.